ആ കൊണ്ടുപോകാതെ കണ്ടോ, ഹെവി ഐറ്റം അടിച്ചിട്ടുണ്ട്. ഇത് കണ്ടാ ഹെവി ഐറ്റം. എത്ര കിലോ വരും നിങ്ങൾ പറ കേട്ടോ. നിങ്ങൾ ആദ്യം പോയി മീൻ അടിക്കുന്ന കണ്ടിട്ട് വാ. ഓ എന്നെ അടി അടിച്ച
ആ നൈസ് സാധനം. ഓണല്ലേ?
ഓണ പുറകെ വന്നിട്ട് പിന്നെ അടിച്ച്. അമ്പാടാ ഗായ്സ്, ഹെവി ആയിട്ട് അടിച്ച് കിടക്കുന്ന കേട്ടോ.
ആ
ആ അമ്പാടാ കൊടയാ നോക്കുന്ന, കുടച്ചിൽ കണ്ടോ?
നൂലെ പിടിക്കുന്നില്ലേ?
നൂലല്ല, എടുത്താ മതി.
ഞാൻ നൂലെ പിടിക്കുന്നില്ലല്ലോ. ഇങ്ങോട്ട് വാ.
ഇല്ല ആ കൊണ്ടുപോകാതെ കണ്ടോ,
ഇത്തിരി കളിപ്പിക്കണ്ട.
കളിപ്പിക്കുവല്ല, വരണ്ടേ, അണക്കുന്നില്ല. ഞാൻ ഡ്രാഗ് ഇച്ചിരി ലൂസാക്കട്ടെ. വരുന്നില്ല. ഇത് ഇച്ചിരി വെള്ളം വെളിയിലേക്ക് ഒഴിച്ചാ ചപ്പിൻ്റെ അകത്താ
ഏ നിക്ക് നിക്ക് കൊത്തി കൊത്തില്ല. വായുടെ ഇതായിട്ട് നിൽക്കുന്നത്, ഇതായിട്ട് നിൽക്കുന്നു.
എടുത്തു. ഇയ്യാ അമ്പാടാ, ഇത് ഐറ്റാടാ മോനെ, ഐറ്റാ ഐറ്റാ. ഉണ്ട് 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 ഉണ്ട്. മാതാപ്പ് മാതാപ്പ് മാതാപ്പ്. ഇത് കണ്ടോ ഗായ്സ്, ഇത് കണ്ടോ മാതാപ്പ്. അപ്പൊ കണ്ടല്ലോ, ആദ്യമേ ഒന്ന് അടിച്ചിട്ട് രണ്ടാമത് തിരിച്ചടിച്ചാണേ ഇവനാ സാധനം. എത്ര കിലോ ഒന്ന് വരും വരുന്നു, എത്ര കിലോ വരുന്നു നിങ്ങൾ തന്നെ കമന്റ് ചെയ്യും. അപ്പോൾ ചാനൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ഫോളോ ചെയ്ത് വെച്ചോ. ഇതുപോലത്തെ വലിയ മീനെ പിടിക്കുന്ന വീഡിയോ ഇനിയും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.